നമസ്കാരം. മലയാളികളുടെ ഇഷ്ടനായികയാണ് shobhana. ഇപ്പോഴിതാ നടിയുടെ രാഷ്ട്രീയ പ്രവേശനം ഉടൻ ഉണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകളും വിമർശനങ്ങളും നിലനിൽക്കെ thiruvanathapuram ത്ത് ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രചാരണത്തിന് നടി എത്തിയിരുന്നു. ഇതോടെ shobhanaയുടെ സജീവ രാഷ്ട്രീയത്തിലേക്കുള്ള സാധ്യത കൂടുതൽ വ്യക്തമാക്കുകയാണ്. നേരത്തെ shobhanaയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നിരുന്നു. അതിനിടെ തനിക്കു വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ shobhana എത്തുമെന്ന് തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിലൊന്നും shobhana പ്രതികരിക്കാൻ തയ്യാറായില്ല. രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിക്കാനില്ലായിരുന്നു എന്നാണ് shobhanaയുടെ മറുപടി. ഇപ്പോൾ നടി മാത്രം, ബാക്കിയെല്ലാം പിന്നീട്. മലയാളം പറയാനും പ്രസംഗിക്കാനും പഠിക്കട്ടെ എന്നുമാണ് shobhana ഇപ്പോൾ പറയുന്നത്. അഭിമുഖങ്ങൾക്കിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി shobhana രംഗത്തെത്തിയത്. neyyatinkara ടി ബി ജംഗ്ഷനിൽ നിന്നും തുടങ്ങിയ റോഡ് ഷോയിലും shobhana പങ്കെടുത്തു. ബാലതാരമായാണ് shobhanaയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കൃഷ്ണൻ പഞ്ചു സംവിധാനം ചെയ്ത മംഗളനായകി എന്ന തമിഴ് സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്തു. അത് ഹിന്ദി ചിത്രമായ സാജൻ ബീന സുഹാഗന്റെ റീമേക്കായിരുന്നു. അതിന് അവർ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് നേടിയിരുന്നു. സംവിധായകൻ ബാലചന്ദ്ര മേനോൻ ഏപ്രിൽ പതിനെട്ട് എന്ന മലയാള ചിത്രത്തിലൂടെയാണ് shobhanaയെ മലയാള ചലച്ചിത്ര മേഖലയിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എ എം ഫാസിലിന്റെ മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിന്റെ അഭിനയത്തിന് shobhanaയ്ക്ക് മികച്ച നടിക്കുള്ള ആദ്യ ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. കൂടാതെ രേവതി സംവിധാനം ചെയ്ത മിത്തിർ my friend എന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി ഒന്നിൽ shobhanaയ്ക്ക് മികച്ച നടിക്കുള്ള രണ്ടാമത്തെ ദേശീയ പുരസ്കാരവും ലഭിച്ചു.